ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മക്കളെ, ഞാൻ ഇന്നൊരു പുതിയൊരു ഐറ്റം കൊണ്ടാട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു ഐറ്റം ഞാനും ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഞാനും കാണുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഞാനിത് കണ്ടപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇതാണ് ഈന്തുങ്കായാണ് കേട്ടോ. ഈന്തുങ്കായ നമ്മൾ പണ്ടൊക്കെ കല്യാണങ്ങൾക്ക് ഈ ഈന്തിൻ്റെ എന്താ തണ്ടെടുത്തിട്ട് അലങ്കാരപ്പണിക്കൊക്കെ ആയിട്ട് എടുത്തിരുന്നു കേട്ടോ. ഇപ്പോൾ ഒന്നും അതിങ്ങനെ കാണലില്ല. അങ്ങനെ ഇത് കിട്ടിയതാണ് കേട്ടോ ഈന്തുങ്കായ. അപ്പോൾ ഞാനിതാ ഇത് അതിവിടെ പൊളിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പൊളിച്ചിട്ട് നമ്മൾ അതിൻ്റെ തോല് കളഞ്ഞ് ഇതിനെ കഷ്ണം വെട്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ എടുക്കുക. അടക്ക നമ്മൾ വെട്ടിയെടുക്കൂലേ എന്നാ മാരിക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അത് പൊളിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിന് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമ്മളെ ചക്കയുടെ പഴുത്ത ചക്കല്ലേ, അതിൻ്റെയൊക്കെ ഒരു മണമാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഉള്ളത്തെ ആ ഒരു ഉള്ളത്തെ ആ കയമ്പുണ്ടല്ലോ, അതിന് നമ്മൾ അടക്കട മണമുണ്ട്. ആ അടക്ക വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടാവില്ലേ, ഒരു ചെറിയൊരു മണം, അങ്ങനത്തെ ഒരു മണമാണ് കേട്ടോ അത്. അപ്പോൾ ഇതിന് നല്ല പണിയുണ്ട് കേട്ടോ. ഇത് പെട്ടെന്നൊന്നും നമുക്കിങ്ങനെ ഉണ്ടാക്കി എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇതും കൊണ്ട് നല്ല പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനത്രേ പറ്റുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഇത് എടുത്തിക്കണത്. അപ്പോൾ അങ്ങനെ അത് പൊളിച്ചിട്ടിട്ട് നല്ല കഴുകി എടുക്കുന്നുണ്ട്. കഴുകിയിട്ട് ഇത് ഒരാഴ്ചയോളം വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഇതിൻ്റെ കട്ട് കളയാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ കട്ട് ഇങ്ങനെ നമ്മൾ അന്ന് തന്നെ ഇട്ടിട്ട് നമ്മൾ പൊടിച്ച് ഉണക്കി എടുക്കുകയാണെങ്കിൽ ഇതിനൊരു കട്ടുണ്ട്. അപ്പോൾ അത് ഛർദിയോ വയറ്റുനോക്കൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ ഒരാഴ്ച ഞാൻ വെള്ളത്തിലിട്ട് വെച്ച് പിന്നെ അതാ ഉണക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ കട്ടൊക്കെ നന്നായി പോയിട്ടുണ്ട്. അവനിങ്ങനെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല ഉണങ്ങി വന്നിട്ട് വേണം ഇതിനെ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ കുറേ ദിവസം ഉണക്കിയെടുത്തിട്ട് ഞാൻ പൊടിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പകുതി പൊടി കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോഴാണ് വീഡിയോ എടുക്കേണ്ട ഓർമ്മ. അങ്ങനെ ഞാനിതാ പകുതി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാനാട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു കുറച്ച് അധികം തന്നെ ഈ പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ചരി കുതിർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് ശർക്കരയും ചെറുജീരകം എടുക്കണം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിന് അനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന അതേപോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ തന്നെയാണ്. അതിൽ പ്രത്യേകിച്ചിട്ട് ഞാൻ ഈ പൊടി ഈന്തിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട് എന്നുള്ളൂ കേട്ടോ.
ഇനി ഇതിലേക്ക് ഇതാ ചെറുജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തിട്ട് അതും ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണ പലഹാരത്തിന് നല്ല ടേസ്റ്റാക്കാം കേട്ടോ. നമ്മളെ സാധാ ഉണ്ണിയപ്പത്തിന്റെ ഒരു ടേസ്റ്റല്ല, അതിലും ഒരു വെറൈറ്റി ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ പൊടിക്ക്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയ എന്താ പൊടിയും കൊണ്ട് നമുക്ക് പത്തിരിയൊക്കെ ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ പത്തിരി ഉണ്ടാക്കിയിട്ടില്ല, ഞാനിതിലുണ്ടാക്കിയത് ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇത് കിട്ടിയിട്ടുമുണ്ട്, നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈന്തിന്റെ കായ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കുന്നതിന് മുമ്പ് നല്ല കട്ടൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായി ഉണക്കിയെടുത്തിട്ട് വേണം ഇതിങ്ങനെ ഉണ്ടാക്കാൻ കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്, നല്ലൊരു മണമാണ് കേട്ടോ. അതിന് ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ നമ്മളെ സാധാരണ ഉണ്ണിയപ്പത്തിനേക്കായും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.